എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ സാധാരണ ഉണ്ടാവുന്നതാണ് ഉരുളക്കിഴങ്ങ്, പൊട്ടറ്റോ. അതുപോലെ തന്നെ അരിപ്പൊടി ഉണ്ടാവില്ല, അപ്പം ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടി. ഇത് വെച്ചിട്ടുള്ളൊരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. മധുരമുള്ളതല്ല, ഒരു ഈവനിങ് സ്നാക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ഇല്ലെന്ന് ആദ്യം പറഞ്ഞില്ല, അതുപോലെ വളരെ പെട്ടെന്ന് ഈ നമുക്ക് ഉണ്ടാക്കാം. നമ്മുടെ ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിൽ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഞാനിവിടെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. 2 പൊട്ടറ്റോ എടുത്തിട്ട് കുറച്ച് ഒരു അര കപ്പ് അരിപ്പൊടിയും കൂടി എടുത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് റസ്ക് പൊടി വേണം കേട്ടോ. അതിലൊന്ന് റോൾ ചെയ്തിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. പുറം നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, ഉള്ളു നല്ല സോഫ്റ്റുമാണ്. ഇത് നമുക്ക് വെറുതെ കഴിക്കാം ചായയുടെ കൂടെ, അല്ലെങ്കിൽ നമുക്ക് സോസൊക്കെ കൂട്ടിയും കഴിക്കാം. സോസൊക്കെ ഇഷ്ടമുള്ളവർക്ക് സോസ് കൂട്ടി കഴിക്കാം. ഞാൻ സോസ് കൂട്ടി ഒന്ന് കഴിച്ചു നോക്കി കേട്ടോ. എനിക്ക് സോസ് ഇഷ്ടമല്ല, പക്ഷേ എങ്കിലും ഞാൻ സോസ് കൂട്ടി കഴിച്ചപ്പോൾ നല്ല നല്ലതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നമ്മുടെ കിച്ചണിലൊക്കെ ഒന്ന് പോകാം, വരൂ. ഇവിടെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 മീഡിയം സൈസ് പൊട്ടറ്റോ ഉരുളക്കിഴങ്ങ് കഴുകി കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് കുക്കർ അടച്ച് വേവിക്കുക. ഒരു 2 വിസിലൊക്കെ വന്നാൽ മതി. ഒന്ന് ഞാൻ ഹൈ ഫ്ലെയിമിലും വിസിലടുപ്പിച്ചു, ഒന്ന് മീഡിയം ഫ്ലെയിമിലും. അത് കഴിഞ്ഞ് കുക്കർ തുറന്ന് അതിലെ ഈ പൊട്ടറ്റോയുടെ കഷ്ണങ്ങൾ എടുത്തൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചു. ഇനി ഒന്ന് തണുത്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. കണ്ടില്ലേ, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാതെ ഉടച്ചെടുക്കണം. ഇതിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് 2 ഉരുളക്കിഴങ്ങ് എടുത്തത്. കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഒരു 3 വലിയ ഉരുളക്കിഴങ്ങൊക്കെ എടുക്കാം. ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ ഇത് ഇട്ട് കൊടുക്കണം. മുഴുവനായിട്ട് നല്ലപോലെ കട്ടയില്ലാതെ പറ്റുമെങ്കിൽ അതുപോലെ തന്നെ നല്ല സ്മൂത്തായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തപ്പോൾ ഇത് വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. 2 ഉരുളക്കിഴങ്ങല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ.
ഇനിയും ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അരിപ്പൊടിയാണ്. അപ്പം ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയില്ലേ, അത് നല്ല സ്മൂത്തായിട്ട് പൊടിച്ചേക്കുന്ന അരിപ്പൊടി. ഇത് ഞാനൊരു അര കപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് നല്ലതുപോലെ നമുക്ക് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ഇനിയും ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും അല്പം കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. കുറേശ്ശെ ചേർത്താൽ മതി, നമ്മൾ ക്വാണ്ടിറ്റി കുറച്ചേ എടുക്കുന്നുള്ളൂ, അതനുസരിച്ചിട്ട് ചേർത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇത് കുഴച്ചെടുക്കണം. കുഴയ്ക്കുമ്പോൾ ഇപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു മോയ്സ്ചറുണ്ട് അതിനകത്ത്, പക്ഷേ എങ്കിലും ചിലപ്പോൾ അല്പം വെള്ളവും കൂടി ചേർക്കേണ്ടി വരും. ആദ്യമേ തന്നെ നമുക്ക് സ്പൂണ് കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് ഇതെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് ഒരല്പം വെള്ളവും കൂടി ചേർത്ത് നമുക്ക് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കണം. വെള്ളം ചേർക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, ആദ്യം ഒരുപാട് ഒഴിക്കരുത്, കുറേശ്ശെ ഒഴിച്ച് അത് നല്ലതുപോലെ കൈകൊണ്ട് കുഴച്ച് കുഴച്ച് എടുക്കണം. ദേ ഇങ്ങനെ നമ്മുടെ സാധാരണ നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ അത്രയും ഇതിൽ കുഴച്ചെടുത്താൽ മതി. ഇനിയും ഇതിൽ നിന്ന് ഓരോ ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടി അതൊന്ന് റോൾ ചെയ്തെടുക്കണം. നമുക്കിഷ്ടമുള്ള ഷേപ്പിലുണ്ടാക്കാം, പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ഒരു ഫിംഗർ ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്, കണ്ടോ. എന്നിട്ടൊന്ന് ചെറിയ ബോൾസായിട്ട് എടുത്തിട്ട് അതൊന്ന് കയ്യിലിട്ട് ഉരുട്ടി ഓരോ ഫിംഗറിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കി വയ്ക്കും. ഇത് ഫുൾ മാവും അങ്ങനെ ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് ഞാനിത് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്ലേറ്റിൽ ഒരു 3 റസ്ക് പൊടിച്ചത് മിക്സിയിലിട്ടൊന്ന് പൾസ് ചെയ്തെടുത്ത് അതും മാറ്റി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. മാവ് മുഴുവൻ നമ്മൾ ഫിംഗർ ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ദേ ഇത് റസ്ക് പൊടിച്ചതാണ്, 3 റസ്ക്കാണ് എടുത്തത്. ഒരു ചെറിയ പാനിൽ എണ്ണ ചൂടാക്കാൻ വെക്കണം. നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഇത് എടുത്ത് ഈ റസ്ക് പൊടിയിൽ മുക്കി തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം.
ഇനി നമ്മളിത് ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. എന്നിട്ട് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കണ്ടോ, ഇതിപ്പം തിരിച്ചും മറിച്ചുമൊക്കെ ഇടയ്ക്കൊന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇട്ട ഉടനെ ഇളക്കരുത്, കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. ഇതേ കണ്ടില്ലേ, ഒരു നല്ല ഗോൾഡൻ ബ്രൗൺ ആയി ഇപ്പം നല്ലതുപോലെ ഇത് ആയിട്ടുണ്ട്. പുറം നല്ല ക്രിസ്പിയാണ് കേട്ടോ, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ഫസ്റ്റ് ബാച്ച് നമ്മൾ കോരി മാറ്റി. ഇനിയും വീണ്ടും ഇതുപോലെ തന്നെ നമ്മൾ ഇതിൽ റസ്ക് പൊടിയിലിട്ട് ഒന്ന് റോൾ ചെയ്തിട്ട് ഇതിലേക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ആയതുകൊണ്ട് ഞാൻ 3 ബാച്ചായിട്ടാണ് ഇട്ടത്. കണ്ടോ, ഇത് നമുക്ക് സോസിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ ബെസ്റ്റാണ്. എന്നാൽ വെറുതെയും കഴിക്കാം കേട്ടോ, ചൂടോടുകൂടി ചായയുടെ കൂടെ വെറുതെയും കഴിക്കാം. കണ്ടോ, ഇതിപ്പം സോസ് കൂട്ടിയാണ് ഞാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്നേക്കൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും ചെയ്യണേ.
ഈ ഈവനിങ് സ്നാക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് അറിയിക്കണം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി ശരിയാവോ ഇല്ലയോ എന്ന് അങ്ങനത്തെ ഒരു പേടിയൊന്നും വേണ്ട ഇതല്ല. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം, കറക്റ്റായിട്ട് വരികയും ചെയ്യും. അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you, bye.